കൂട്ടുകാർ കുളിക്കുന്നത് നോക്കി നിൽക്കെ അബദ്ധത്തിൽ വെള്ളത്തിൽ വീണ ആറു വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ വിദ്യാർത്ഥികളെ ആദരിച്ച് മലപ്പുറം ജില്ലാ ഭരണകൂടം. മൂന്നിയൂർ നിബ്രാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് അഫ്ല, വി പി മുഹമ്മദ് ജസീൽ എന്നിവർക്കുള്ള പ്രശംസാപത്രം ജില്ലാ കളക്ടർ വി ആർ വിനോദ് കൈമാറി. ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് കഴിഞ്ഞ ഒക്ടോബർ രണ്ടിനാണ് സംഭവം നടന്നത്. ആമ്പൽപ്പാടത്തെ ഉദ്യാനപാതയിൽ കുട്ടികൾ ചാടിക്കുളിക്കുന്നതിനിടെ അബദ്ധത്തിൽ ഒരാളുടെ കാൽ തട്ടിയാണ് മതിൽക്കെട്ടിലിരുന്ന ആദി മെഹബൂബ് എന്ന ആറു വയസ്സുകാരൻ വെള്ളത്തിൽ വീഴുന്നത്. കുട്ടി വീഴുന്നത് കൂട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുമില്ല. ഇതിനിടെയാണ് ചെറുമുക്ക് വെസ്റ്റിലെ പരേതനായ മനരിക്കൽ അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് അഫ്ല കുളിക്കാനായി വരുന്നത്. ആദി മെഹബൂബ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട അഫ്ല ഉടൻ വെള്ളത്തിലേക്ക് ചാടുകയും റോഡിലുണ്ടായിരുന്ന സുഹൃത്ത് വി പി മുഹമ്മദ് ജസീലിന്റെ സഹായത്തോടെ സാഹസികമായി രക്ഷപ്പെടുത്തുകയുമായിരുന്നു.
ഇല്ലാതെ അതാണ് പ്രശ്നം. മറ്റു പലയിടത്താണെങ്കിൽ കുറച്ച് കഴിഞ്ഞാലൊക്കെ, അപകടത്തിൽപ്പെട്ടിയ കുറച്ച് കഴിഞ്ഞൊക്കെ ആശുപത്രി കൊണ്ടുപോയാലും ജീവൻ രക്ഷിക്കാൻ പറ്റും. വെള്ളത്തിൽ മുങ്ങിയാൽ മുപ്പത് മുപ്പത്തഞ്ച് സെക്കൻഡ് ശ്വാസം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആശുപത്രി കൊണ്ടിട്ടും കാര്യമില്ല. കാര്യമില്ല. അപ്പം നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ അപ്പോഴും തന്നെ ഇറങ്ങിയത് കൊണ്ട് നന്നായി. അതൊരു നല്ല കാര്യമാണ്.
ജില്ലാ പോലീസ് മേധാവിയുടെ അനുമോദനവും ഇവർക്ക് ലഭിച്ചിരുന്നു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന പരിപാടിയിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, മനരിക്കൽ മുഫീദ്, വി ജി മുഹമ്മദ് ഇഹ്സാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.